എല്ലാവരും നൂറ് വചനവും അതിൽ കൂടുതൽ വചനം പഠിച്ച ആൾക്കാരാണ്. നിങ്ങളെല്ലാവരും ദൈവകൃപയിൽ ആയിരിക്കുന്ന ആൾക്കാരാണ്. ഇത് നിങ്ങൾക്ക് ദൈവം തന്ന കൃപകൾ കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഇത്രയും വചനം പഠിക്കാൻ വേണ്ടി സാധിച്ചത്. അല്ലെങ്കിൽ ഒരിക്കലും ഈ വചനം നിങ്ങൾക്ക് ഇത്രമാത്രം മനഃപ്പാഠമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കില്ലായിരുന്നു. ഞാനും പഠിച്ചു നോക്കി, നൂറുമേനി വചനം പഠിക്കാനായിട്ട് എനിക്കൊരിക്കലും ഈ നൂറ് വചനം പഠിക്കാൻ വേണ്ടി സാധിച്ചില്ല. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹമുള്ള ഗ്രൂപ്പാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു കയ്യടിയോടെ ഞാൻ എല്ലാ അഭിനന്ദനങ്ങളും നേരാൻ വേണ്ടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇപ്പം നമ്മൾ നമ്മുടെ കാൻഡിൽ ബാൻഡ് നല്ലൊരു പാട്ട് രാവിലെ പാടിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ഓ പാവനാത്മാവേ പറന്നിരണമേ, ദൈവസ്നേഹം കൊണ്ടെന്നെ നിറയ്ക്കണമേ, എളിമ കൊണ്ടെന്നെ നിറയ്ക്കണമേ. നമ്മളെല്ലാവരും രാവിലെ തൊട്ട് ഈ ഗാനം പാടി മനസ്സിൽ ആലേഖനം ചെയ്യുമായിരുന്നു. ഇതാണ് നമ്മളെല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നത്. ഞാനും ഇതായിരിക്കും എപ്പോഴും എൻ്റെ മനസ്സിലും ഈ ഒരു പ്രാർത്ഥനയാണ് എപ്പോഴും ഉള്ളത്. എങ്ങനെ ദൈവസ്നേഹം കൊണ്ട് നമുക്ക് നിറയ്ക്കാം, നമുക്കെങ്ങനെ എളിമയിൽ കൂടുതൽ വളരാം, ഇതാണ് നമ്മളെപ്പോഴും ഓർത്തുകൊണ്ടേയിരിക്കുന്നത്. ഈ വചനം, ഈ നൂറുമേനി വചന പഠന പദ്ധതിയുടെ മെയിൻ ഉദ്ദേശം ഇത് തന്നെയാണ്. നമുക്ക് എളിമയിൽ നിറയാനും ദൈവസ്നേഹത്തിൽ വളരാനുമാണ് ഈ നൂറുമേനി നമുക്ക് ഈ നൂറുമേനി പദ്ധതി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. ദൈവവചനം ഒരിക്കലും നിങ്ങളിൽ പ്രാവർത്തികമാകാതിരിക്കത്തില്ല. ദൈവം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിൽ പ്രവർത്തിക്കും. ഈശോ ചുമ്മാതെ വരത്തില്ല. വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ പ്രവർത്തനം നടന്നിരിക്കും. നമ്മളാണ് ചുമ്മാതെ വരുന്നത്. എന്താ വന്നെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ചുമ്മാതെ വന്നതാണ്. പക്ഷേ ഈശോ ചുമ്മാതെ വരില്ല. ഈശോ വന്നു കഴിഞ്ഞാൽ നിങ്ങളിൽ പ്രവർത്തനം നടന്നിരിക്കും. നമ്മൾ നൂറുമേനിയുടെ പ്രാരംഭഘട്ടത്തിൽ നമ്മൾ പറഞ്ഞു, ഈശോയുടെ നമ്മുടെ ഈ പുസ്തകത്തിൽ നമ്മൾ അടിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഈശോ പറഞ്ഞിരിക്കുന്ന പ്രബോധനങ്ങളും അതെങ്ങനെ അത് ഈശോ തന്നിരിക്കുന്ന പ്രചോദനങ്ങളും അതെങ്ങനെ പ്രാവർത്തികമാക്കാം എന്നുള്ള വചനങ്ങളാണ് ഈ പുസ്തകത്തിൽ നമ്മൾ നിറച്ചിരിക്കുന്നത്. ആ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് കുറച്ച് ഈശോയുടെ കുറച്ച് പ്രബോധനങ്ങളുടെ ഒരു ലിസ്റ്റാണ് നിങ്ങളുടെ കയ്യിൽ തന്നിരിക്കുന്നത്. അത് എല്ലാവരും ഒന്ന് ഓടിച്ചു നോക്കുന്നത് നല്ലതായിരിക്കും എനിക്ക് തോന്നുന്നു. ഈശോ തന്നിരിക്കുന്ന നമ്മുടെ പ്രബോധനങ്ങൾ നമ്മൾ ഓരോ നമുക്ക് ഈ വർഷം നമുക്ക് ജീവിതത്തിൽ പ്രാബല്യത്തിലാക്കേണ്ട പ്രബോധനങ്ങൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമുക്കൊന്ന് നോക്കാം. മാന്തുരുത്തിച്ചനോട് പറഞ്ഞു, സന്നിച്ചന് ഈ ഒരു കാര്യം നമ്മുടെ നൂറുവേനി വിന്നേഴ്സിനോട് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം. അതാണ് എനിക്ക് മെയിനായിട്ടുള്ള ഒരു എൻ്റെ ഉള്ള മെയിനായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി.
ആദ്യമായി എഴുതിയിരിക്കുന്ന വചനം നമുക്ക് നോക്കാം. ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ ഏതൊരുവനെയും ദൈവത്തിൻ ദൂതന്മാർ മുമ്പിൽ മനുഷ്യപുത്രനും ഏറ്റുപറയും. നമ്മളെല്ലാവരും നമുക്ക് നമുക്കെല്ലാവർക്കും ഒത്തിരി സന്തോഷമുണ്ട് വചനം പഠിച്ചപ്പം. തീർച്ചയായിട്ടും അത് എല്ലാവരോടും നമ്മൾ പങ്കുവെക്കാറുമുണ്ട്. അത് പങ്കുവെക്കുമ്പോൾ മാത്രമാണ് മറ്റുള്ളവർക്ക് നമുക്ക് പ്രചോദനം കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നത്. നമുക്ക് കിട്ടിയ സന്തോഷം മറ്റുള്ളവർക്ക് പങ്കുവെക്കണം. അതിന് ഒരു ബെസ്റ്റ് എക്സാമ്പിൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, മുരുകൻ. മുരുകൻ എന്ന് വിളിക്കുന്ന ഒരു ആൻ്റണി. മുരുകന് ഒരു ഹൈന്ദവനായിരുന്നു. പുള്ളി പോട്ടയിൽ പോയി പതിനഞ്ച് വർഷം മുമ്പ് പോട്ടയിൽ പോയി ഈശോയെക്കുറിച്ച് അറിഞ്ഞു. പുള്ളി മാമോദിസ സ്വീകരിച്ചു. അതിനുശേഷം പുള്ളി എല്ലാവരെയും കാണുമ്പോൾ, പുള്ളിയുടെ സുഹൃത്തുക്കളെയും റിലേറ്റീവ്സിനെ കാണുമ്പോഴൊക്കെ എനിക്ക് കിട്ടിയ സന്തോഷം പുള്ളി വളരെ സന്തോഷത്തോടെ പങ്കുവെക്കുന്നത് ഞാൻ പലപ്പോഴും കാണാറുണ്ട്. ആ മുരുകൻ, എനിക്ക് തോന്നുന്നു മുരുകൻ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ദാ മുരുകനൊരു കൈ കൂടി കൊടുക്കാൻ നല്ലതായിരിക്കും കേട്ടോ. മുരുകൻ കൈ പൊക്കിയേ. മുരുകൻ ഏകദേശം അഞ്ഞൂറോളം ആൾക്കാരെ പുള്ളി പുള്ളിയുടെ സ്വന്തം ചെറിയ ഒമിനിയയിൽ പോട്ടയിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ അറിഞ്ഞ സന്തോഷം മറ്റുള്ളവർക്ക് പങ്കുവെക്കാൻ വേണ്ടി പുള്ളി ഓടുകയാണ്. ഞാൻ അങ്ങനെ ഒരു സുഹൃത്തിനെ എനിക്കില്ല, മുരുകനെ പോലെ ഒരു സുഹൃത്തിനെ എനിക്കില്ല. മുരുകൻ്റെ ഇൻഫ്ലുവൻസിൽ പത്തോളം ആൾക്കാർ നമ്മുടെ മാമോദീസ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോഴാണ് നമ്മുടെ കണ്ണ് നിറയുന്നത്. ഞാൻ അറിഞ്ഞ സന്തോഷം മറ്റുള്ളവർക്ക് കൊടുക്കണം. ഇതാണ് മുരുകൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. നമ്മൾ നൂറുമേനി ഈശോയെ സ്വീകരിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഈശോ വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പ്രവർത്തിക്കാതിരിക്കില്ല. അന്ധൻ്റെ കണ്ണ് തുറക്കും, ബദിരൻ്റെ ചെവി തുറക്കും, മുടന്തൻ മാനിനെ പോലെ തുള്ളിച്ചാടും, മരുഭൂമി വെലാശയം വെലാശയം പൊട്ടിപ്പുറപ്പെടും. നമ്മുടെ കണ്ണുകൾ തുറക്കണം, ചെവികൾ തുറക്കണം. നമുക്ക് മുടന്തനായി ഇരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ മുരുകനെ പോലെ നമുക്കും ഓടണം. ഇതാണ് നമ്മുടെ നൂറുമേനിയിലെ നമ്മുടെ ആദ്യത്തെ വചനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണ് നമ്മുടെ ഈശോ തന്ന പ്രബോധനം നമുക്ക് പ്രാവർത്തികമാക്കാനായിട്ടുള്ള ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. രണ്ടാമത്തെ നമ്മൾ നമ്മൾ രണ്ടാമത്തെ വചനം, ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു, കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു. മത്തായി ഇരുപത്തഞ്ച് മുപ്പത്തിയാറ്.
ഞാൻ ഈ കഴിഞ്ഞ സൺഡേയിൽ നമ്മുടെ ചാരിറ്റി വേൾഡിലെ പുന്നശ്ശേരി അച്ഛനുമായിട്ട് ഒരു മൂന്നാല് രോഗികളെ സന്ദർശിക്കാൻ വേണ്ടി പോവുകയുണ്ടായി. നമ്മുടെ പാത്താമുട്ടത്തിലെ ഒരു സഹോദരൻ, പുള്ളി പുള്ളിയെ പുള്ളിയുടെ പേരൻസ് രണ്ടുപേരും മരിച്ചുപോയി. സ്റ്റെപ്പ് മദറാണ് നോക്കുന്നത്, സഹോദരങ്ങളാരുമില്ല. പുള്ളി ഒരു സ്ട്രോക്കായിട്ട് കിടപ്പ്, ഒറ്റ കിടപ്പാണ്. ആ സ്റ്റെപ്പ് മദർ മാത്രമേ ഉള്ളൂ. പുള്ളിക്ക് ബെഡ് സോറൊക്കെ പുറത്തുണ്ട്. പക്ഷെ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുന്നൊരു സഹോദരൻ. നമ്മുടെ സഹായമില്ല എന്നുണ്ടെങ്കിൽ, മറ്റുള്ള ഒരാളുടെ സഹായമില്ലെങ്കിൽ ആ സഹോദരന് ജീവിക്കാൻ വേണ്ടി സാധിക്കില്ല. വേറൊരു സഹോദരനെ കണ്ടു, വളരെ മിടുക്കനായിരുന്നു. പുള്ളി ഒരു നായർ കുടുംബത്തിലായിരുന്നു. പക്ഷേ ഒരു ക്രിസ്ത്യാനി കുട്ടിയാണ് കല്യാണം കഴിച്ചത്. അവർക്ക് മക്കളില്ല. ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ ഒരു വർഷം മുമ്പ് ഒരു പോസ്റ്റൽ ഇടിച്ച് പുള്ളി കംപ്ലീറ്റ്ലി ടോട്ടലി പാരലൈസ്ഡായിട്ട് കട്ടിലേക്ക് കിടക്കുകയാണ്. ഞങ്ങളെ വീട്ടിൽ ചെന്നപ്പം ആ വീട്ടിൽ വേറെ ആരുമില്ല, ഒരു പട്ടി മാത്രമേ ഉള്ളൂ. പട്ടിയും ഞങ്ങൾ ഡോറൊക്കെ തുറന്ന് കിടക്കുകയായിരുന്നു. ആ റൂമിൽ ചെന്നു കയറി പട്ടി അവിടെ മൊത്തം അപ്പിയൊക്കെ ഇട്ടിരിക്കുകയാണ്. പുള്ളിക്കാരനും ആ പട്ടി മാത്രമേ ആ വീട്ടിലുള്ളൂ. കാരണം ആ സ്ത്രീ ജോലിക്ക് പോവുകയാണ്. ജോലിക്ക് പോയില്ലെങ്കിൽ ആ വീട് പട്ടിണിയാണ്. പക്ഷേ ആ ചെറുപ്പത്തിലുണ്ടായിരുന്ന ഒരു ആ ഒരു സമയത്ത് ഒരു നിമിഷം കൊണ്ട് അവർ രണ്ടുപേരും കല്യാണം കഴിച്ചു. പക്ഷേ ഇപ്പം വളരെയധികം വേദന സഹിക്കുന്നൊരു കുടുംബമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ നമ്മുടെ ചുറ്റുപാടും അനേകരായിട്ടുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ട്. നമ്മുടെ ഇന്നത്തെ ചീഫ് ഗസ്റ്റ് സന്തോഷ് മരിയ സദനത്തിൽ നമ്മുടെ ചീഫ് ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ആ പ്രിയ ബ്രദർ ചെയ്യുന്നത് ഇത് തന്നെയാണ്. ഏകദേശം ഇരുപത്തഞ്ച് വർഷമായിട്ട് അഞ്ഞൂറോളം സഹോദരങ്ങളെയാണ് പുള്ളി പരിചരിച്ച് പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തമല്ലാത്ത ആൾക്കാരെ സ്വന്തം സഹോദരങ്ങളെ പോലെ സ്നേഹിക്കുന്ന ഒരു ഒരു മഹാവ്യക്തിയാണ് നമ്മുടെ സ്റ്റേജിൽ ഇപ്പോൾ ഇരിക്കുന്നത്. അതിനെല്ലാം കാരണം ദൈവം പറഞ്ഞ വചനമാണ്, ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചോ. ആ ഒറ്റൊരു വചനമാണ് എനിക്ക് തോന്നുന്നു സന്തോഷിനെ ഈ ഒരു നല്ല കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നത്. അടുത്ത നിങ്ങൾ വായിച്ചല്ലോ, ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു, നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു. ഒരുപാട് സഹോദരങ്ങൾ കാരാഗ്രഹത്തിലുണ്ട്. ശരിയാണ്, പല കുറ്റകൃത്യങ്ങളും ചെയ്ത ആൾക്കാരാണ്. എങ്കിലും അവർ സർവശക്തനായ ദൈവത്തിൻ്റെ മകനാണ്, മകളാണ്. ദൈവം അവർക്ക് കൊടുത്തിരിക്കുന്ന വാല്യൂ ഒരിക്കലും കുറഞ്ഞിട്ടില്ല. നമുക്കറിയാം, നമ്മുടെ റിസർവ് ബാങ്ക് ഒരു അഞ്ഞൂറ് രൂപ അടിക്കുമ്പോൾ അതിനൊരു വാല്യൂ കൽപ്പിക്കുന്നുണ്ട്. അതിന് തത്തുല്യമായ സ്വർണം ബോണ്ടായിട്ട് വെക്കുന്നുണ്ട്. ആ നോട്ട് ഒരു ചെളിക്കുഴി വീണാലും അതിൻ്റെ വാല്യൂ പോകുന്നുണ്ടോ? ഒരിക്കലും പോവില്ല. ആ നോട്ട് നമ്മൾ ഒരിക്കലും അഞ്ഞൂറ് രൂപ നോട്ട് ഒന്ന് ചെളി പോയെങ്കിൽ നമ്മളത് എടുത്ത് കളയാ കളയുമോ? ഒരിക്കലും കളയില്ല. ദൈവം ആ മനുഷ്യന്, എല്ലാ മനുഷ്യർക്കും ഒരു വാല്യൂ ഇട്ടിട്ടുണ്ട്. നമുക്കുള്ള അതേ വാല്യൂ തന്നെ കാരാഗ്രഹത്തിലുള്ള ആ സഹോദരങ്ങൾക്കുമുണ്ട്.
അതിനെ നമ്മൾ പറഞ്ഞതുപോലെ റിസർവ് ബാങ്കിൻ്റെ നോട്ട് പോലെ നമ്മൾ ചെളിക്കുഴിയിൽ നിന്നെടുത്ത് ആ നോട്ടിനെ കഴുകി നമ്മൾ വീണ്ടും നമ്മുടെ പോക്കറ്റിൽ വെക്കാറുണ്ട്. ഒരിക്കലും നമ്മളത് വേണ്ടെന്ന് വെക്കാറില്ല. അതുപോലെയുള്ള സഹോദരങ്ങളാണ് ഈ കാരാഗൃഹത്തിലുള്ളത്. ഞാൻ ഓർക്കുന്നുണ്ട്, കരിക്കുംപിള്ള കേസ്, നമ്മുടെ തൊട്ടടുത്തുള്ള തിരുവല്ല റെന്നി ജോർജ് എന്നുള്ള സഹോദരൻ പുള്ളിയുടെ ആൻറ്റിയെ കൊലപാതകം ചെയ്ത കാര്യത്തിൽ പുള്ളിക്കാരനെ ഒരു ലോങ് ടൈമായിട്ട് കോടതി വിധിച്ച് കോടതിയിൽ ജയിലിലായി. വലിയ പ്രശസ്ത കുപ്രസിദ്ധമായിട്ടുള്ള ഒരു കൊലപാതകമായിരുന്നു. പക്ഷേ ആ സഹോദരനെ ഒരു വെന്തിക്കോസ് പാസ്റ്റർ നിരന്തരം കണ്ട് പുള്ളിക്ക് യേശുവിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്ത് ആ പുള്ളിയെ ഒരു മാനസാന്തരപ്പെടുത്തി പുള്ളി ജയിലിൽ നിന്ന് തിരിച്ചു വന്ന് ഇപ്പം ബാംഗ്ലൂരിൽ അനേകരെ യേശുവിലേക്ക് അടുപ്പിക്കുന്ന ഒരു വലിയ ഒരു പ്രവർത്തകനായിട്ട് മാറിയിരിക്കുകയാണ് റെന്നി ജോർജ്. ആയിരങ്ങളെയാണ് പുള്ളിക്കാരന് ഇപ്പോൾ യേശുവിനെക്കുറിച്ച് പറയാനും പുള്ളി വലിയൊരു ഓർഗനൈസേഷനൊക്കെ ഫോം ചെയ്ത് റെന്നി ജോർജിനെ കുറിച്ച് നമ്മൾ നെറ്റിൽ സെർച്ച് ചെയ്യും കാണാം. പുള്ളി വലിയ പ്രവർത്തനങ്ങളാണ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ദൈവത്തിന് എല്ലാവരെക്കുറിച്ചും ഒരു പ്ലാനും പദ്ധതിയുണ്ട്. ദൈവത്തിന് ആരെയും നമ്മൾ ഒരു പ്ലാനും പദ്ധതിയില്ലാതെ ദൈവം ആരെയും സൃഷ്ടിക്കുന്നില്ല. ദൈവത്തിന് എല്ലാവരെക്കുറിച്ചും ഒരു പ്ലാനും പദ്ധതിയുണ്ട്. നമുക്ക് നമ്മുടെ മാതാപിതാക്കൾക്കോ നമ്മുടെ ഗുരുക്കന്മാർക്കോ നമ്മളെക്കുറിച്ച് പ്ലാനും പദ്ധതി ഉണ്ടാകത്തില്ല, കാണത്തില്ല. ദൈവത്തിനാണ് നമ്മളെക്കുറിച്ചും പ്ലാനും പദ്ധതി. ആ പദ്ധതി നടക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് നിങ്ങൾക്ക് നമുക്കൊരുമിച്ച് ഇങ്ങനെയുള്ള പ്രവർത്തനം ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തൊരുമിക്കാം. കാരാഗ്രഹത്തിൽ പോയി കാരാഗ്രഹത്തിൽ പോകാനായിട്ട് നമുക്ക് താല്പര്യമുള്ളവരെ നമുക്ക് ഒരുമിച്ച് കൂട്ടാം. രോഗികളെ കാണാൻ വേണ്ടി താല്പര്യമുള്ളവരെ നമുക്ക് ഒരുമിച്ച് കൂട്ടാം. നമ്മുടെ സന്തോഷിൻ്റെ ഭവനത്തിൽ നമുക്ക് സമയം കിട്ടുമ്പം പോകണം. അങ്ങനെ സന്തോഷിൻ്റെ തനി തനിച്ചൊരിക്കലും ആ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സന്തോഷിന് സാധിക്കില്ല. നമ്മളെ പോലെയുള്ള ആൾക്കാരുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ആ സന്തോഷിന് ഈ അഞ്ഞൂറോളം പേരെ ഇങ്ങനെ സംരക്ഷിച്ച് കൊണ്ടുപോകാൻ നമുക്ക് വേണ്ടിയിട്ടാണ് സന്തോഷ് ഈ ത്യാഗമൊക്കെ സഹിക്കുന്നത്. നമ്മുടെ സപ്പോർട്ടും ആവശ്യമുണ്ട്. ഇങ്ങനെ ഈ പ്രസ്ഥാനത്തിന്, ഈ ഒരു കാര്യത്തിന്, ഈ രണ്ടാമത്തെ ഈ ഈ വചനത്തിന് താല്പര്യമുള്ളവർ ഒന്ന് കൈയടിക്കാമോ? വളരെ സന്തോഷം. അപ്പം നമുക്ക് ഇനിയുണ്ട്, നമുക്ക് അഞ്ച് ആറ് പോയിൻറ്റ്സാണ് നമ്മൾ, വചനങ്ങളാണ് നമ്മൾ ഈ ലിസ്റ്റിൽപ്പെടുത്തിയിരിക്കുന്നത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ഏറ്റവും എളിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്ത് ചെയ്യാ ചെയ്യാതിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത്. നമ്മുടെ ചുറ്റുപാടും അനേകരായിട്ടുള്ള കൊച്ചു കുട്ടികളുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പേരൻസ് പല രീതിയിലായിട്ട് സിക്കായിട്ട് ബെഡ് റിഡനായി കിടക്കുന്ന മക്കൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അവരെ നമുക്ക് പഠിപ്പിക്കാൻ വേണ്ടി ചെറിയ സഹായം ചെയ്യാൻ ചെയ്തുകൂടെ?
നമ്മുടെ കണ്ണുകൾ ഇനിയും അന്ധമ നമ്മുടെ കണ്ണുകൾ ഒരിക്കലും അന്ധ അന്ധ അന്ധമാകാൻ പോകാൻ പാടില്ല. നമ്മുടെ കാതുകൾ ഇനി അടയപ്പെടാൻ പാടില്ല. നമുക്ക് നമ്മുടെ നേരെ കൈ നീട്ടുമ്പോൾ ഇങ്ങനെയുള്ള സഹോദരങ്ങളെ നമുക്ക് തീർച്ചയായിട്ടും സഹായിക്കാൻ സാധിക്കട്ടെ. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാതെ കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കില്ല. അതിനു വേണ്ടിയിട്ട് നമുക്ക് തീർച്ചയായിട്ടും ഒത്തൊരുമിക്കണം. നമുക്ക് ലാസറിൻ്റെ ഉപമ പറഞ്ഞതുപോലെ ലാസ് നമുക്ക് അന്ധന്മാരായി പോകുന്ന ലാസറും ധനവാനും ധനവാൻ ഒരു അന്ധനായി പോയി. തൊട്ടടുത്തുള്ള ആ ലാസറിനെ കാണാതിരുന്നൊരു മനോഭാവം നമുക്കൊരിക്കലും നൂറുമേനി വചനങ്ങൾ ഈശോയെ കൊണ്ട് നിറഞ്ഞ നമുക്കൊരിക്കലും അങ്ങനെയാകാൻ പാടില്ല. ഞങ്ങളുടെ ഈ ലാസർമാരെ പോലെയുള്ള ആൾക്കാർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അങ്ങനെയുള്ള നമ്മുടെ സഹോദരങ്ങളെ നമുക്ക് ഒത്തൊരുമിച്ച് സഹായിക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഈ നൂറുമേനി ഈ മഹാസമ്മേളനം കഴിയുന്ന മുറയ്ക്ക് നമുക്ക് പല ഘട്ടങ്ങളായിട്ട് ഒരുമിച്ച് കൂടി ഇങ്ങനെയുള്ള ചുറ്റുപാടുള്ള സഹോദരങ്ങളെ നമുക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് കൂടാം. അടുത്ത വചനം, ഓരോരുത്തരും തനിക്ക് കിട്ടിയ ദാനത്തെ ദൈവത്തിൻ്റെ വിവിധ ദാനങ്ങളുടെ ഉത്തമനായ കാര്യസ്ഥനെന്ന നിലയിൽ മറ്റെല്ലാവർക്കും വേണ്ടി ഉപയോഗിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും നമുക്കെല്ലാവർക്കും ദൈവം പല പല തരത്തിലുള്ള ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. നമ്മൾ വിവിധങ്ങളായ ദാനങ്ങളുടെ വിശ്വസ്തനായ കാര്യസ്ഥനാണ് നിങ്ങളെല്ലാവരും ഓരോരുത്തരും. അപ്പോൾ എനിക്ക് എടുത്തു പറയാനുള്ളത്, നമ്മുടെ ഇപ്പം നമ്മുടെ ഫ്രണ്ടിൽ നമ്മുടെ പന്തലിട്ടിരിക്കുന്നത് സൂര എന്നുള്ള സഹോദരനാണ്. സൂരയും അതുപോലെ തന്നെ പതിനഞ്ച് വർഷം മുമ്പ് പോട്ടയിൽ പോയി ഈശോയെ അറിഞ്ഞൊരു മഹാവ്യക്തിയാണ്. സുര നമ്മുടെ ഈ പന്തലൊക്കെ ഇടുന്നത് പുള്ളിയുടെ ലേബർ കാസ്റ്റ് പോലും നമ്മുടെ നിന്ന് വാങ്ങിക്കുന്നില്ല. പുള്ളിക്കുള്ള ആ കഴിവ്, സുരയുടെ ആ കഴിവ്, ആ പന്തൽ ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയിട്ട് പുള്ളി ഉപയോഗിക്കുന്നു. നമ്മുടെ കൺവെൻഷൻ നടത്തിയ കാര്യ സമയത്തും നമ്മുടെ പെരുന്നാൾ നടക്കുന്ന സമയത്തും എല്ലാം പള്ളിയുടെ പന്തലിടുന്നത് സുരയുടെ കോൺട്രിബ്യൂഷനാണ്. സുര ജസ്റ്റ് പുള്ളിയുടെ ലേബർ കോസ്റ്റ് മാത്രമേ പുള്ളി ചാർജ് ചെയ്യാറുള്ളൂ. അങ്ങനെ എനിക്ക് ദൈവം തന്നിരിക്കുന്ന ആ ദാനം സുരെ ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരാളാണ്. അതുപോലെ ഇപ്പം നമുക്ക് രാവിലെ പാടിയ ടോണി കാൻഡിൽ ബാൻസ്, പുള്ളി കാഞ്ഞിരപ്പള്ളിക്കാരനാണ്. പുള്ളി മ്യൂസിക് എഞ്ചിനീയറിംഗ് പഠിച്ച ആളാണ്. പുള്ളിയുടെ wife Diana B S C B A music പഠിച്ച ആളാണ്. അവർ യേശുവിന് വേണ്ടി പാടാൻ വേണ്ടിയിട്ട് മറ്റുള്ള നമ്മുടെ പാട്ടുകളൊന്നുമല്ല പുള്ളി പാടുന്നത്. ശാലോം ടി വിയിൽ ഫുൾ ടൈം ഇങ്ങനെയുള്ള യൂത്തുകളെ കൂട്ടിക്കൊണ്ട് യേശുവിന് വേണ്ടി പാടാൻ വേണ്ടിയിട്ട് പുള്ളിയുടെ ഫുൾ ടൈം പുള്ളിക്കാരന് യാതൊരു ലാഭേച്ഛയും കൂടാതെ പുള്ളി എപ്പോഴും ഈ ശാലോം ടി വിയിൽ നമുക്ക് കേൾക്കാം. അങ്ങനെ തനിക്ക് എനിക്ക് കിട്ടിയ വിവിധങ്ങളായ ദാനങ്ങൾ യേശുവിൻ്റെ മഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന കുറേ സഹോദരങ്ങളുടെ പേര് മാത്രമാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ സൂര്യ ഇവിടെ അടുത്തുണ്ടെങ്കിൽ ജസ്റ്റ് അപ്പോൾ സൂര്യ വാ, കടന്നു വാ.
സുരേ സുരേ നമുക്ക് വളരെ ഇന്ന് നമ്മൾ ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് സുരേ. പുള്ളിക്കാരൻ മോർക്കുളങ്ങരയാണ് താമസിക്കുന്നത്. പതിനഞ്ച് വർഷമായിട്ട് പുള്ളി പോയിട്ടേ പോയിട്ടെങ്കിലും മാമോദിസ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ പോലും പുള്ളിക്കാരൻ എന്നും രാവിലെ ചെത്തിപ്പുഴ പള്ളിയിൽ രാവിലത്തെ അഞ്ചരയ്ക്ക് കുർബാനയ്ക്ക് സുരെ ഭക്തിപൂർവം അവിടെ രാവിലത്തെ എല്ലാ ദിവസത്തെയും കുർബാനയ്ക്ക് സുരയുണ്ട്. ആ പതിനഞ്ച് വർഷമായിട്ട് സുരെ അവിടെ പള്ളിയുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അത് ദൈവം തന്ന തനിക്ക് ദൈവം തന്ന ദാനങ്ങളെക്കുറിച്ച് നന്ദി പറയാൻ വേണ്ടി സുര എല്ലാ ദിവസവും ആ പള്ളിയിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ കേറ്ററിംഗ് സർവീസ് നടക്കുന്ന സജ്ജയ്, ക്യൂൻസ് കേറ്ററിംഗ് സജ്ജയ്, അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യവും ഇതുപോലെ തന്നെ ജസ്റ്റ് പുള്ളിയുടെ കോസ്റ്റ് മാത്രമേ പുള്ളി നമ്മുടെ ചാർജ് ചെയ്യുന്നു. ഞാൻ പറഞ്ഞു വന്നത് ദൈവം നമുക്ക് തന്നിരിക്കുന്ന വിവിധങ്ങളായ ദാനങ്ങളെ നമുക്കെല്ലാവർക്കും ദൈവം ഓരോരുത്തർ കഴിവ് തന്നിട്ടുണ്ട്. പാട്ടുപാടാൻ കഴിവ് തന്നിട്ടുണ്ട്, മറ്റുള്ളവരെ പഠിപ്പിക്കാനുള്ള കഴിവ് തന്നിട്ടുണ്ട്, അതുപോലെ വിവിധങ്ങളായ ദാനങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ സമൂഹത്തിൽ തീർച്ചയായിട്ടും നമുക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പുതിയൊരു ലോകം സൃഷ്ടിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അടുത്ത വചനം, അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. പ്രിയ സഹോദരങ്ങളെ, എൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരു അച്ഛനാണ് രാജേഷ് വയലുങ്കൽ അച്ഛൻ. അച്ഛൻ ചെങ്കോട്ടയിലാണ് ഇപ്പം വർക്ക് ചെയ്യുന്നത്. എൻ്റെ വേരു ഇടവക വേരുപ്പള്ളിയിലെ ഇടവ അംഗമാണ്. ഞാൻ ഒരു രണ്ട് വർഷം മുമ്പ് അച്ഛൻ്റെ സ്ഥാപനത്തിൽ അമ്പുല്ലം എന്ന് വിളിക്കുന്ന ചെങ്കോട്ടയിലെ നമ്മുടെ സന്തോഷ് ബ്രദറിൻ്റെ പോലെ തന്നെ ഒരു സ്ഥാപനം നടത്തുന്ന ഒരാളാണ് രാജേഷ് അച്ഛൻ. രാജേഷ് അച്ഛന് അവിടെ സ്ട്രീ രാജേഷിന് എല്ലാവരെയും സ്വീകരിക്കത്തില്ല. സ്ട്രീറ്റിൽ കിടക്കുന്ന ആൾക്കാരെ മാത്രമേ രാജേഷ് അച്ഛൻ സ്വീകരിക്കത്തുള്ളൂ. വീട്ടിലുള്ള ആൾക്കാരെ ആരെയും സ്വീകരിക്കത്തില്ല. സ്ട്രീറ്റിൽ നിന്ന് മാത്രമേ രാജേഷ് അച്ഛൻ ആൾക്കാരെ സ്വീകരിക്കത്തുള്ളൂ. രാജേഷ് അച്ഛൻ അവരെ വിളിക്കുന്നത് ദൈവം, എനിക്കൊരു ഈശോയെ. ഓരോ ആളെ കിട്ടുമ്പോഴും രാജേഷ് അച്ഛൻ മെസ്സേജ് ആയിരിക്കും, ഇന്ന് എനിക്കൊരു ഈശോയെ കിട്ടി. രാജേഷ് അച്ഛൻ അവരെല്ലാം വിളിക്കുന്നത് ഈശോ എന്നാണ്. ഈശോയെ കാണുന്ന പോലെ തന്നെയാണ് രാജേഷ് അച്ഛൻ ഓരോ വ്യക്തികളെയും കാണുന്നത്. ഞാൻ രാജേഷ് അച്ഛൻ്റെ ആ ഒരു സ്ഥാപനത്തിൽ രണ്ട് വർഷം മുമ്പ് ചെല്ലുന്നത് ചെന്നപ്പോൾ അവർ ഓടി വന്ന് എനിക്ക് വെള്ളമൊക്കെ തന്നു. അപ്പം എനിക്ക് മനസ്സിലൊരു വിഷമം തോന്നി, ഈ വെള്ളം കുടിക്കാൻ പറ്റുമോ, ഇവരൊക്കെയാണല്ലോ തരുന്നത്, ഇവരൊക്കെ കഴിയുക കൈകൊണ്ട് കഴിയുക പാത്രമാണല്ലോ, ഇതെങ്ങനെ വെള്ളം കുടിക്കാൻ പറ്റുമോ എന്നൊരു മനസ്സിൽ ഒരു ചെറിയ ഒരു വിഷമം തോന്നി. അപ്പോഴാണ് രാജേഷ് അച്ഛൻ്റെ അടുത്തേക്ക് ഇയർ റീസെൻ്റ്ലി എടുത്തുകൊണ്ട് വന്ന ഒരു ചേച്ചി ബ്രെഡ് കടിച്ചിട്ട് അച്ഛ കഴിക്കച്ഛ എന്ന് പറഞ്ഞ് രാജേഷ് അച്ഛനോട്ട് കൊടുക്കുന്നു. രാജേഷിനെ അപ്പം തന്നെ അത് വാങ്ങിച്ച് കഴിക്കുന്നു. അപ്പം ഞാൻ ഓർത്തു, ഞാൻ ആരാണ്, രാജേഷ് അച്ഛൻ ആരാണ്? അപ്പോൾ എനിക്ക് മനസ്സിലായി, ഇതാണ് മറ്റുള്ളവരിൽ ദൈവത്തെ കാണുന്ന സ്വഭാവം. അപ്പം ഞാൻ രാജേഷ് അച്ഛനെ കുറിച്ച് പഠിക്കാൻ, ഈ സ്ഥാപനത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഞാനവിടെ ചെന്നത്. ഈ ഒറ്റ ഒരു കാഴ്ച കൊണ്ട് തന്നെ എനിക്ക് പിന്നെ ഒന്നും മനസ്സിൽ പൂർണ്ണമായിട്ടും രാജേഷ് അച്ഛൻ്റെ പ്രവർത്തനത്തോട് ഒത്തിരി സന്തോഷം തോന്നി. ആ രാജേഷ് അച്ഛന് ഒത്തിരി നമ്മുടെ അടുത്തിരിപ്പുണ്ട്. രാജേഷ് അച്ഛൻ ഇപ്പോൾ രാജപാളയത്തും പുതിയൊരു സ്ഥാപനം തുടങ്ങാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അവിടെയും അതുപോലെ തന്നെ ഇതുപോലെ തെങ്കാശിയിൽ നിന്നും അങ്ങനെയുള്ള സ്ഥാപനത്തിൽ നിന്നൊക്കെ അവിടെ എടുത്ത് കൂടുതൽ എങ്ങനെ ഈശോയെ മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്ന മിഷൻ പ്രവർത്തനമാണ് രാജേഷ് അച്ഛൻ അവിടെ ചെയ്യുന്നത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇതുപോലെ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരുപാട്, ഞാൻ കുറച്ച് ആൾക്കാരുടെ എക്സാമ്പിൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ കൂട്ടത്തിൽ തന്നെയുണ്ട് ഇങ്ങനെ ക്രീമായിട്ടുള്ള നല്ല പ്രേക്ഷിതരായിട്ടുള്ള നമുക്ക് പ്രചോദനം പ്രചോദനം തരുന്ന ഒരുപാട് സഹോദരൻ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. നമുക്കെല്ലാവർക്കും ഇതുപോലെ തന്നെ പ്രവർത്തിക്കാൻ കടമയുണ്ട്. നമുക്ക് ദൈവരാജ്യത്തിൻ്റെ കോട്ട അങ്ങനെ കെട്ടാൻ വേണ്ടി സാധിക്കട്ടെ. ആ കോട്ടയുടെ ഓരോ കല്ലും നിങ്ങൾക്ക് ഓരോരുത്തർക്കും വെക്കുവാൻ സാധിക്കും. ഓരോ ദിവസവും അങ്ങനെ ദൈവരാജ്യത്തിൻ്റെ കോട്ടയുടെ കല്ല് വെക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്വമുണ്ട്. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ദൈവരാജ്യത്തിൻ്റെ കോട്ട കെട്ടിക്കൊണ്ട് നമ്മുടെ സഹോദരങ്ങളെ കോട്ടയ്ക്കുള്ളിലാക്കിക്കൊണ്ട് നമുക്ക് ദൈവത്തിന് നന്ദി അർപ്പിക്കാൻ വേണ്ടിയിട്ട് അവസരം നൽകട്ടെ, കിട്ടട്ടെ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും നൂറുമേനിയുടെ ഈശോയുടെ വചനത്താൽ നിറഞ്ഞ നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും വീണ്ടും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.